നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നൊരു വീഡിയോയിൽ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നല്ല മഴയുള്ള സമയമാണ്. ഓക്കെ, എല്ലാവരെയും പോലെ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പ- കാത്തിരിക്കുന്ന ഉടൻ വരാവുന്ന പരീക്ഷകളിൽ ഒന്നാണ് സിവിൽ എക്സൈസ് ഓഫീസർ, അതിനുശേഷം വരുന്ന ഫയർമാൻ, മറ്റ് പ്രധാനപ്പെട്ട പ്ലസ് ടു ലെവൽ തസ്തികയായ C P O, W C P O, I R B എന്ന് പറയുന്ന പരീക്ഷ. ഇതോടൊപ്പം ആ, ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഫീമെയിലിന്റെ ഒരു പരീക്ഷ സ്പെഷ്യൽ കാറ്റഗറി നടക്കുന്നുണ്ട്. സിഇഒ വുമൺ കാറ്റഗറിയും വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു സിലബസ് പ്രധാനമായി പഠിക്കേണ്ട ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മള് എന്താണ്, തീർച്ചയായിട്ടും പഠിക്കുമ്പോഴത്തേക്ക് സിലബസിന്റെ ഡിവിഷൻ അറിഞ്ഞ് അതിന്റെ പൾസിൽ പഠിച്ചിരിക്കണം. ഡിവിഷൻ കൂടിയതിന് പ്രാധാന്യം കൊടുക്കണം. ഉദാഹരണം, G K current affair section എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും പ്രാധാന്യം ഇന്ത്യൻ ഭരണഘടനയാണ്. എട്ട് മാർക്ക് കിട്ടുന്നതാണ്. ആ ടോപ്പിക്ക് നൂറ് ശതമാനവും പഠിക്കാൻ ശ്രമിക്കുക. ഇവിടെ സ്പെഷ്യൽ ടോപ്പിക് ഇത്തവണ ഒരിക്കലും special topic B N S, B N S S, B S A, evidence ആക്ടിന് പകരം വന്നത്, സി ആർ പി സിക്ക് പകരം വന്നത്, I P സിക്ക് പകരം വന്നത്, ഈ മൂന്ന് ഐറ്റത്തിൽ നിന്ന് ഒരിക്കലും ക്വസ്റ്റ്യൻസ് കടുപ്പിക്കൂല. ഇതിന്റെ സിലബസ് മാത്രം അറിയായിരുന്നെങ്കിൽ, ഇന്ന സെക്ഷൻ ഇതാണ് എന്നൊരു കാര്യം അറിയാമെങ്കിൽ, ആ നിങ്ങൾ അകത്തോട്ട് കയറി ക- പഠിച്ചില്ലെങ്കിൽ പോലും ഇതിലൊരു എയ്റ്റി പെർസെന്റേജ് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന പരീക്ഷ ഈ ആ, ഈ ഒരു ടോപ്പിക് ഇരുപത് ശതമാനം, നൂറിൽ ഇരുപത് മാർക്ക് കിട്ടുന്ന ഈ ഇരുപത് മാർക്ക് ഏരിയ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന പിള്ളേർ മാത്രമേ പഠിക്കുള്ളൂ. അതുകൊണ്ടാണ്, കാരണം ഇത് വേറെ ഒരു പരീക്ഷയ്ക്ക് ഉപയോഗമേ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഏരിയക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ഈ പരീക്ഷയ്ക്ക് വരുന്നത്. ജോലിയുമായി ബന്ധപ്പെട്ട സിലബസ് ആണ്. ഇതിൽ ഇരുപത് മാർക്കിൽ നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായും ഒരു പതിനെട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ഡിലീറ്റ് ആവാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പതിനെട്ട് പറഞ്ഞത്. ഇനി ഇംഗ്ലീഷ്, മലയാളം, മാത്സ് മുപ്പത് ശതമാനം, മുപ്പത് മാർക്ക് ക്വസ്റ്റ്യൻസ് നേടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് പി വൈ ക്യു എന്ന് പറയുന്ന സെക്ഷൻ റെഫർ ചെയ്യുക. ട്രാക്ക് ഫയൽ ടോപ്പിക് എടുത്ത് ഒറ്റ പദം അ- അഞ്ഞൂ ആ ഒരു ഇരുന്നൂറെണ്ണം കാണും. അത്രയും നമുക്ക് പഠിക്കാൻ പറ്റൂല. വിപരീത പദം അഞ്ഞൂറെണ്ണം കാണും, പഠിക്കാൻ പറ്റൂല. പി വൈ ക്യു പഠിച്ചുകൊണ്ടിരിക്കുക. പി വൈ ക്യു പഠിച്ച എയ്റ്റി പെർസെന്റേജ് മാർക്ക് നിങ്ങൾക്ക് ഇതിലും സ്കോർ ചെയ്യാൻ പറ്റും. മുപ്പത് മാർക്കിൽ ഇംഗ്ലീഷിൽ എത്ര ടൈറ്റ് ആയിട്ട് ചോദിച്ചാലും ഒരു ആറ് മാർക്കും, മലയാളത്തിൽ ഒരു ആറ് മാർക്കും, കണക്കിൽ ഒരു എട്ട് മാർക്കും വാങ്ങാൻ പറ്റും. അവിടെ നിങ്ങളുടെ മാർക്ക് ഇരുപത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇരുപത് മാർക്ക് ഏറ്റവും ടൈറ്റ് ആയിട്ട് ചോദിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഇരുപത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇരുപതും പതിനെട്ടും നിങ്ങൾ അമ്പതിൽ മുപ്പത്തെട്ട് മാർക്ക് എന്ന സ്കോറിലേക്ക് എത്തിക്കഴിഞ്ഞു എന്ന കാര്യം മനസ്സിലാക്കുക. അമ്പതിൽ മുപ്പത്തെട്ട് മാർക്ക് എന്ന സ്കോറിലേക്ക് എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇതൊക്കെ ഒരു കെട്ടുകഥയായിട്ട് ചിന്തിക്കരുത്. ഈ കെട്ടുകഥയിൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കണം, എങ്കിൽ നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഓക്കെ. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വരുന്ന മാറ്റം ഒന്ന്, ഇപ്പൊ പരീക്ഷയിൽ അപേക്ഷയുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സാധ്യതാ ഘട്ടങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. ഇപ്പൊ ഇല്ലാത്ത നെഗറ്റീവ് വശങ്ങൾ ചിന്തിക്കാതെ പോസിറ്റീവ് ഘട്ടങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. എത്രയൊക്കെ ആയാലും ഞാൻ ഒരു സിംഗിൾ ഡിജിറ്റ് അല്ലെങ്കിൽ ഡബിൾ ഡിജിറ്റിൽ വരണം എന്ന രീതിയിൽ പഠിക്കുക. ഒരിക്കലും അഞ്ഞൂറാമത്തെ റാങ്കോ അല്ലെങ്കിൽ ഇതിൽ കഴിഞ്ഞ തവണ കിട്ടിയ ലാസ്റ്റ് റാങ്കോ എടുത്തിട്ട് നമ്മൾ പഠിക്കരുത്. എപ്പോഴും ഫസ്റ്റ് അഡ്വൈസ് എത്ര പേർക്ക് പോയോ അത്രയും അഡ്വൈസിനകത്ത് നമുക്ക് വരണം എന്ന് ചിന്തിക്കുക. സിവിൽ എക്സൈസ് ഓഫീസർ ആണെങ്കിൽ ഒരു ജില്ലയിൽ മാക്സിമം ഒരു പത്ത് പേർക്ക് ആദ്യം അഡ്വൈസ് അയക്കും. ഈ പത്തിനകത്ത് വരാൻ വേണ്ടി ശ്രമിക്കുക. നാൽപ്പതിനകത്താണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ചിലപ്പോൾ ഇത്തവണ അത്രയും അഡ്വൈസ് പോയില്ല എന്നിരിക്കും, ചിലപ്പോൾ അതിനേക്കാൾ പോയെന്നിരിക്കും. അങ്ങനെയൊക്കെ ഘടകങ്ങളുണ്ട്. പോലീസ് ആണെങ്കിൽ പത്ത് നൂറ് നൂറ്റമ്പത് പേരെ എന്തായാലും ഫസ്റ്റ് ബാച്ചിൽ എടുക്കും. അപ്പൊ നൂറിനകത്ത് വരാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? ഓക്കെ, അടുത്തത് ജി കെ കറണ്ട് അഫയർ എന്ന് പറയുന്ന സെക്ഷനാണ്. ഇത് കുറച്ച് വില്ലനാണ്. ഇതിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തീർച്ചയായിട്ടും പൂർണ്ണമായി പഠിക്കണം. കുറെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞ് പഠിക്കാൻ പറ്റും. ഹിസ്റ്ററി, ജോഗ്രഫി, ഇത് നിങ്ങൾ പി വൈക്ക് റെഫർ ചെയ്ത് വേണമെങ്കിൽ പഠിക്കാൻ പറ്റും. സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഹിസ്റ്ററിയിൽ ചോദിക്കുന്ന ഒരു ഏരിയകളുണ്ട്, പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. അഞ്ച് വിപ്ലവം, രണ്ട് world war, history world history തീർന്നു. ഇനി അതിൽ നമ്മൾ മിസ്സായി പോകുന്നതിന് അന്താരാഷ്ട്ര സംഘടനകൾ, അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഇങ്ങനെയാണ് വേൾഡ് ഹിസ്റ്ററി ഉള്ളത്. ഇതിൽ പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ ചൈനീസ് വിപ്ലവം. ചൈനീസ് വിപ്ലവം എന്ന് പറയുന്ന ഏരിയ പ്രധാനപ്പെട്ടതാണ്. മറ്റു വിപ്ലവവും പ്രധാനപ്പെട്ടതാണ്, എല്ലാ വിപ്ലവവും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഇത് പോലീസ് പരീക്ഷകൾ നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിനൊരു ക്വസ്റ്റ്യൻ സാധ്യതയുള്ള ഏരിയയാണ്. ഇനി ജിയോഗ്രഫി, ജിയോഗ്രഫിയിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രം നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ഇന്ത്യൻ ഭൂമിശാസ്ത്രം പഠിക്കുകയാണെങ്കിൽ അതിൽ ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാ സമതലം, ആ ഉപദ്വീപീയ പീഠഭൂമി, ആ ഒരു ഏരിയ ഇന്ത്യൻ ഭൂപ്രകൃതി പഠിച്ചാൽ നിങ്ങൾക്ക് ഒരു മാർക്ക് കൺഫേമാ കിട്ടുന്ന ഒരു ഏരിയ ആയിരിക്കും. ഓക്കെ, കേരളത്തെ സംബന്ധിച്ച് പോവുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് ചോദിക്കാൻ പറ്റിയ ഒരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ഏരിയ വെച്ചിട്ട് എനിക്കൊരു പ്രതീക്ഷയുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വ്യവസായങ്ങൾ ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. റോഡ് എല്ലാം വരും ഇതിൽ, റോഡ് എല്ലാം വരും, വലിയ ഏരിയയാണ്. ഓക്കെ, ഇനി അതിൽ ലോക ഭൂമിശാസ്ത്രം എടുക്കുകയാണെങ്കിൽ ശിലകൾ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്, അന്തരീക്ഷം ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്, കാലാവസ്ഥ ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്, ഭൂപടം ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. അതേപോലെ വേൾഡ് ഹിസ്റ്ററി മാത്രമേ ഞാൻ പറഞ്ഞോളൂ. ഇന്ത്യൻ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ സമരങ്ങൾ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. ഒരുപാട് ഇന്ത്യൻ ഒന്നാം സ്വാതന്ത്ര്യ സമരം തൊട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയവരോടെ സംഭവങ്ങൾ അത് നിങ്ങൾ അതേപടി സത്യം പറഞ്ഞാൽ ഏകദേശം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലും പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ പഠിക്കുന്നതിന്റെ കുറച്ച് കാര്യങ്ങൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി ഇന്ത്യൻ ഹിസ്റ്ററി ഏകദേശം പഠിച്ചു വരാൻ. ഇനി കേരള ഹിസ്റ്ററി ചോദിക്കുകയാണെങ്കിൽ രാജാക്കന്മാരിൽ ഒരു ക്വസ്റ്റ്യൻ സി പി ഒ പരീക്ഷയ്ക്ക് ഫേവറേറ്റ് ആയില്യം തിരുനാൾ ഏതെങ്കിലും ഒരു രാജാവിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയയാണ്. പിന്നെ ഉള്ള ഒരുപാട് ഏരിയയാണ്. ആ ഏരിയ നമുക്ക് കിട്ടണമെന്നില്ല. പക്ഷെ എങ്കിലും ആ എന്താണ് പ്രധാനപ്പെട്ട സമരങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മാർക്ക് വീഴാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. എക്കണോമിക്സ് തീർത്ത് പഠിച്ചേ പറ്റൂ, ഡിവിഷനാണ്, അത് നല്ലപോലെ പഠിക്കണം. കാരണം അഞ്ച് മാർക്ക് ടോപ്പിക്കാണ്, ഇത്തിരി ടഫ് ആയിട്ടുള്ള ഏരിയയാണ്, വിട്ട് കളയരുത്, വിട്ട് കളയരുത്. ഇതിൽ നിന്ന് അഞ്ച് മാർക്ക് രണ്ട് മാർക്ക് മൂന്ന് മാർക്കെങ്കിലും വേണമെന്ന് പറഞ്ഞ് പഠിക്കുക. ഹരിത വിപ്ലവം, പഞ്ചവത്സര പദ്ധതി ഈ ടോപ്പിക്കാണ് അതില്ല. അതിന് ചോദിക്കാത്ത സമയം ഉണ്ടെങ്കിൽ ഹരിത വിപ്ലവത്തിൽ നിന്നെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, ഇത് പഠിക്കാൻ ഒരുപാട് സമയം എടുക്കും. പക്ഷെ അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് സേഫ് ആണ് എന്നൊരു പ്രതീക്ഷ വയ്ക്കാം. പിന്നെ ചില ഘട്ടങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുമില്ല. പിന്നെ എക്കണോമിക്സ് കൂടാതെ എക്കണോമിക്സിൽ തന്നെ വേറൊരു ഐഡിയ ഉണ്ട്, ബാങ്കുകളുടെ സെക്ഷൻ, അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. ദേശീയ വരുമാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ വരാറുള്ളതാണ്. ഓക്കെ, പിന്നെ ഇനി ഇൻട്രൊഡക്ഷൻ ടോപ്പിക് ഉണ്ട്, രണ്ടാം മൂന്നോ പേജേ ഉള്ളൂ. ആദം സ്മിത്തിന്റെ കാര്യവും അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങൾ പറയുന്നത്, മറ്റേ ലേസസ് ഫെയർ അതൊക്കെ പറയുന്ന കാര്യങ്ങൾ, അത് ഒന്ന് രണ്ട് മൂന്ന് പേജേ ഉള്ളൂ. അതും പഠിച്ചു കഴിഞ്ഞാൽ ഒരു മാർക്ക് കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഒരു ഫുള്ള് വാങ്ങിയില്ലെങ്കിൽ രണ്ട് മൂന്ന് മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി സയൻസ് സയൻസ് എടുക്കുകയാണെങ്കിൽ ബയോളജി ഉണ്ട്, കെമിസ്ട്രി ഉണ്ട്, ഫിസിക്സ് ഉണ്ട്. ഇതിൽ ഏറ്റവും എളുപ്പം സ്കോർ ചെയ്യാൻ ബയോളജിയാണ്. വിറ്റാമിൻസിൽ നിന്നൊരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആണ്, രോഗങ്ങളിൽ നിന്നൊരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആണ്, പരിസ്ഥിതി ശാസ്ത്രത്തിൽ നിന്നൊരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആണ്. പിന്നെ മനുഷ്യ ശരീരം, കോശവും മനുഷ്യ ശരീരത്തെ കുറിച്ചുള്ള പൊതു അറിവിൽ നിന്നൊരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആണ്. അങ്ങനെയാണ് നാല് ക്വസ്റ്റ്യൻ വരുന്നത്. ഏകദേശം രണ്ട് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്ക് അതിൽ നേടാൻ പറ്റും. കെമിസ്ട്രി പീരിയോഡിക് ടേബിളിൽ നിന്ന് ഉറപ്പായിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഫിസിക്സിൽ എന്താണ് ബലം ബലം അതേപോലെ ലെൻസ് എന്ന് പറയുന്ന ഏരിയ, ഫോക്കസ് ദൂരം, അവിടെ നിന്നൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ്. അപ്പൊ ഇതിൽ നിന്ന് രണ്ടിൽ നിന്ന് ഓരോ മാർക്ക് മാത്രം എടുത്താൽ മതി. ചിലപ്പം കടുപ്പിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അത് കിട്ടൂല. അപ്പൊ ഒരു രണ്ട് മൂന്ന് ഈ പത്ത് മാർക്കിൽ നിങ്ങൾ ഒരു അഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാൽ നിങ്ങൾ അവിടെ സേഫ് ആണ്. കേരളം ഭരണം ഭരണ സംവിധാനം, ഇത് നല്ല ടോപ്പിക്കാണ്, അത്യാവശ്യം വൈഡ് ഏരിയ ആണ്. ഇനി ഇങ്ങനെയൊക്കെ ഞാൻ സിലബസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു വരെ കഴിഞ്ഞ എന്റെ കഴിഞ്ഞ പോലീസ് പരീക്ഷയ്ക്ക് ജോഗ്രഫിയിൽ അഞ്ച് മാർക്ക് എന്ന് പറഞ്ഞിട്ട് എട്ട് മാർക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, അങ്ങനെയുണ്ട്. ഇനി കറണ്ട് അഫയർ ഉണ്ട്. കറണ്ട് അഫയർ നിങ്ങൾ പഠിക്കാൻ വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഈ മാസം വരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി തൊട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെയുള്ള കാര്യങ്ങൾ പഠിക്കുക. ഇനി അത് പഠിച്ചു തീർത്തതിന് ശേഷം മാത്രം ഇരുപത്തിനാല് ഡിസംബർ തൊട്ട് ബാക്കിലോട്ട് പോവുക. കുറച്ച് അത് കുറച്ച് നാളും കൂടെ ബാക്കിലോട്ട് പോകുമ്പോൾ നിങ്ങളുടെ സമയം തീരും, പരീക്ഷ എത്തും. അപ്പൊ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു അഞ്ച് മാർക്ക് അതിന് കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഒരുപാട് ഒരുപാട് അവാർഡ്സ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഇപ്പൊ നമ്മൾ അപ്ലോഡ് ചെയ്യും. അതിന്റെ ലിങ്കും നമ്മൾ ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അത് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് അവാർഡ്സ് അതിൽ നിന്ന് കിട്ടും. അത് ഒരു അഞ്ച് മാർക്കോളം അതിൽ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ കല, സാഹിത്യം, സാംസ്കാരികം, സ്പോർട്സ് എന്ന് പറയുന്ന ഏരിയയിൽ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പൊ അത് പഠിക്കാൻ വേണ്ടി പി വൈ ക്യു റെഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം അത് പഠിക്കുന്ന വലിയ ഏരിയയാണ്. അത് നമുക്ക് കിട്ടാനോന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷെ അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നിന്ന് കിട്ടും. കാരണം കലയിലും സാഹിത്യത്തിലും അതേപോലെ സാംസ്കാരികത്തിലും സ്പോർട്സിലും ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഒരു ആൾക്ക് ഒരു ക്രെഡിബിലിറ്റി കാണും, ആ ഒരു അറിവ് കാണും, സ്പോർട്സിലെങ്കിലും അറ്റ്ലീസ്റ്റ് കാണും. അതിൽ നിന്നൊരു മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു മാർക്ക് മാത്രമേ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് വരുന്നതെന്ന് വെച്ചാൽ ഹിസ്റ്ററി ജോഗ്രഫി പത്ത് മാർക്ക് ചോദിക്കുന്നതിൽ നിങ്ങൾ ഞാൻ പറഞ്ഞ ഐഡിയ പരമായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നാല് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റും. ഏറ്റവും ലീസ്റ്റ് ആയിട്ടാണ് ഞാൻ ഇതിൽ പറയുന്നത്. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ, ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങളൊരു ആറ് മാർക്ക്, എട്ടിൽ ആറ് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചേ പറ്റുള്ളൂ. നല്ലപോലെ പഠിക്കണം. ഏറ്റവും നല്ലപോലെ പഠിക്കാൻ വേണ്ടി മൂന്ന് ടിക്കറ്റ് വെച്ചേക്കണമെങ്കിൽ അതിലാണ്, അത് പഠിച്ചേ പറ്റുള്ളൂ. ഇന്ത്യൻ എക്കണോമിക്സ് ഇതൊക്കെ നല്ലപോലെ പഠിക്കാൻ പറ്റൂലെങ്കിൽ രണ്ട് മാർക്ക് കിട്ടുള്ളായിരിക്കും. ഓക്കെ, രണ്ട് മാർക്ക് ഇടുന്നുള്ളൂ. ഓക്കെ, ഇനി സയൻസിൽ നിന്ന് ഞാൻ ഒരു അഞ്ച് മാർക്ക് പറഞ്ഞിട്ടുണ്ട്. കറണ്ട് അഫയറിൽ ഞാൻ ഒരു അഞ്ച് മാർക്ക് പറഞ്ഞിട്ടുണ്ട്. ദാ ഇതിൽ നിന്ന് ഞാൻ ഒരു മാർക്കും എടുക്കുന്നില്ല.
നിങ്ങൾക്ക് പഠിച്ചെത്താൻ പറ്റില്ല. അതിന്റെ സിലബസ് എങ്കിലും ഒന്ന് പഠിച്ചു വെച്ചേക്കുക. നെൽവയൽ സംരക്ഷണ നിയമം, തണ്ണീർത്തടമെങ്കിലും പഠിച്ചു വെച്ചാൽ ഒരു മാർക്ക് കിട്ടും. അതൊന്ന് പഠിച്ചു വെച്ചേക്കുക. ചിലപ്പോൾ അധികം ടഫായിട്ടാണ് ചോദിക്കണമെങ്കിൽ അതിനൊരു മാർക്ക് കൊടുക്കുന്നില്ല. ഇനി ഈ ഇത് നീ ഒരു മാർക്കാണ് അടുത്തത്. ഓക്കെ, ഇതെല്ലാം കൂടെ കൂട്ടി നോക്ക്. ദാ നാല് ആറ് പത്ത് പന്ത്രണ്ട്, പന്ത്രണ്ടും പത്തും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഒന്നും ഇരുപത്തിമൂന്ന് മാർക്കായി. ഇരുപത്തിമൂന്ന് മാർക്കും ദാ ഈ കിടക്കുന്ന മുപ്പത്തെട്ട് മാർക്കും കൂടെയാണ് നിങ്ങളെ സമ്മ മാർക്ക് വരേണ്ടത്. അറുപത്തൊന്ന് മാർക്ക്. ഈ ഒരു മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഈ ഒരു മാർക്ക് സി പി ഒയിൽ വളരെ സേഫായ മാർക്കാണ്, എക്സൈസിന് നല്ല മാർക്കാണ്. പക്ഷേ ഡബ്ല്യു സി പി ഒയുടെ കാര്യത്തിൽ നിങ്ങളെ പരീക്ഷയും കൂടെ നോക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന റാങ്ക് ലിസ്റ്റ് പത്തൊമ്പത് നോട്ടിഫിക്കേഷൻ അത്രയും ടൈറ്റുള്ള പരീക്ഷയൊന്നും പോലീസ് പരീക്ഷയ്ക്ക് അതിനുശേഷം ഇതുവരെ ചോദിച്ചിട്ടില്ല ആ രീതിയിലാണ്. പക്ഷെ അത് ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇപ്പൊ എടുത്ത് നോക്കുമ്പോൾ അത് വളരെ ടൈറ്റ് അല്ല എന്ന് തോന്നും. അതുകൊണ്ടാണ് അന്ന് കട്ട് ഓഫ് കുറഞ്ഞത്. പിന്നെ ഈ ഒരു പരീക്ഷ ആ ലെവലിൽ അത്രയും ടൈറ്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു അറുപത്തൊന്ന് മാർക്ക് വളരെ നല്ലതാണ്. കാരണം അന്ന് ഡബ്ല്യു സി പിക്ക് നാൽപ്പത്തഞ്ചാണ് കട്ട് ഓഫ് വന്നത്, ഇപ്പൊ അറുപത്തൊന്ന് വരെ വന്നിട്ടുണ്ട്. അപ്പൊ ആ പരീക്ഷയുടെ ഇത് നോക്കണം. പരീക്ഷ എപ്പോഴും ടൈറ്റ് ആവണം. ടൈറ്റ് ആയാൽ മാത്രമേ നമുക്ക് ഉപകാരം ചെയ്യൂ എന്നൊരു കാര്യം കൂടെ ചിന്തിക്കണം. അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോ ഞാൻ പറഞ്ഞ പോലെ കെട്ടുകഥകളിൽ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ കെട്ടുകഥകളിൽ ചില സമയങ്ങളിൽ വിശ്വ നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. ഈ പരിപാടി ചെയ്തു കഴിഞ്ഞാൽ കയറാൻ പറ്റും കേട്ടോ.